ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutripsിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മൾ ഉള്ളത് Nelliyampathy കേട്ടോ. അപ്പൊ Nelliyampathyയിലെ തിരക്കാണ് കാണുന്നത്. ക്രിസ്മസ് സംബന്ധമായിട്ടുള്ള തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ Nelliyampathy വരികയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കണ്ടിരിക്കുന്ന നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഈ Kesavanpara viewpoint എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ Kesavanpara വ്യൂ പോയിന്റിൽ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പൊ നമ്മൾ Kesavanpara viewpoint അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നേരെ മുകളിലേക്ക് പോയി നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ അവിടെ ടിക്കറ്റ് കൗണ്ടറിൽ ഒരാൾക്ക് അഡൽട്സിന് ഇരുപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. കുട്ടികൾക്ക് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഒരു അറുന്നൂറ് ഇരുന്നൂറ് മീറ്റർ നമ്മൾ താഴത്തേക്ക് നടക്കണം. അപ്പോൾ വനത്തിനുള്ളിലൂടെയുള്ള യാത്ര ഇതിനായതുകൊണ്ട് വലിയ ക്ഷീണോ കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒടുവിൽ നമ്മൾ കേശവൻ പാറയുടെ ആ വ്യൂ പോയിന്റ് ആ ഭാഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ പാറയുടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ തന്നെ ചെറിയൊരു ബംഗ്ലാവാണ്, പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഫോട്ടോ ഷൂട്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് ചെയ്യാൻ പറ്റും, നല്ലൊരു വൈബാണ്. അപ്പൊ ഈ കാണുന്നതാണ് Kesavanpara. പാറയുടെ മുകളിൽ ഭാഗത്തുള്ള കാഴ്ച നിങ്ങൾ കണ്ടിരിക്കുന്നത്. നല്ല ഏകദേശം എന്താ പറയുക, നമ്മൾ സൂര്യൻ ഉദിച്ചു വരുന്ന ടൈം ആയതുകൊണ്ട് ഞങ്ങൾ അത് രാവിലെ തന്നെയാണ് കേട്ടോ യാത്ര ചെയ്തത്. നല്ലൊരു അന്തരീക്ഷമാണെന്ന് പറയാം. അപ്പൊ ഇതിന് താഴത്തേക്ക് കുറച്ച് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ പാറയുടെ മറുഭാഗത്തേക്ക് ഇറങ്ങിപ്പോയാൽ ഇവിടെയാണ് വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റിൽ ആ ചെറിയ മൂടലുണ്ട്, താഴ്വാരത്ത് നേരെ വ്യക്തമായിട്ട് കാഴ്ചകളൊന്നും കാണില്ല, മൂടലുണ്ട്.
കിട്ടുമോ അവിടെയല്ലേ?
അപ്പൊ ഈ കാണുന്നത് ശരിക്കും മൊത്തത്തിലുള്ള Kesavanpara viewpoint കാഴ്ച കേട്ടോ. ചെറിയ മൂടലുള്ളതുകൊണ്ട് തന്നെ താഴ്വാരത്തെ കാഴ്ചകളൊന്നും വ്യക്തമല്ല. ഇതിൽ കൂടെയാണ് നമ്മൾ ആ മുകളിൽ കയറി വന്നത്. Kesavanpara ആ ഭാഗത്ത് കൂടെ കയറി വ്യൂ ഉള്ള വ്യൂ പോയിന്റ് ഉള്ള ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങിയത്. ഇതാണ് Kesavanpara viewpoint എന്ന് പറയുന്നത്. ശരിക്കുള്ള ഒരു നമുക്ക് ഇവിടം വരെ അലോഡുള്ളൂ, ഇവിടെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് ഇവിടെ നിന്നിട്ട് ആ താഴ്വാരത്തെ കാഴ്ചകൾ കാണാം. പോത്തുണ്ടി ഡാമിന്റെ ആ ഡാമിന്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്തരത്തെ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Kesavanparaന്റെ വ്യൂ പോയിന്റ് കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും നല്ലൊരു വൈബാണ്, ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ നല്ലൊരു വൈബാണ്. Nelliyampathy നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ് ഈ പറയുന്ന Kesavanpara. അപ്പൊ തീർച്ചയായും നിങ്ങൾ എല്ലാവരും കയറി കാണാം. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. Okay, bye.